കൂടെ ചൊവ്വയിൽ ശനിയുമായിട്ട് ദൃഷ്ടി സമ്മർദ്ദമൊക്കെ വരിക. എങ്ങനെയാണെങ്കിലും മറ്റു പാപഗ്രഹങ്ങളുടെ കൂടെ വരുമ്പോഴും അങ്ങനത്തെ ദശാകാലങ്ങൾ, ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാരുടെ ദശാകാലം, പിന്നെ ഇവരിയ്ക്കുന്നതും ഇങ്ങനത്തെ ഭാവങ്ങളിലാണെങ്കിൽ ഒക്കെ കുടുംബത്തിൽ നിന്ന് തന്നെ ആ ഒരു എല്ലാ തരത്തിലും വിരക്തി ലഭിക്കുന്ന ഒരു സംഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേർന്നിട്ട് ശരിക്കും ആ മുരുകനെ പോലെ നിങ്ങൾ എല്ലാം ഉപേക്ഷിച്ചിട്ട്, അതായത് മനസ്സുകൊണ്ട് പലരുടെയും പിണ്ടതർപ്പണം ചെയ്തിട്ട് ആയിരിക്കും നിങ്ങൾ സാധനാമാർഗത്തിലേക്ക് പോകുന്നതും. അങ്ങനെ മനസ്സുകൊണ്ട് ചെയ്താലേ നിങ്ങൾക്കിതിൽ വിജയവും ഉണ്ടാകും. ഇത് ഞാൻ തുലാം ലഗ്നം തുലാം രാശിക്കാരെ പറ്റി ഒരു ഉദാഹരണമാണ്. ഇത് തന്നെയാണ് വൃശ്ചികം എന്നത് നിങ്ങളുടെ ഏഴാം ഭാവമാണെന്ന് വിചാരിക്കുക. ഇടവം ലഗ്നം ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചികം ഏഴാം ഭാവമാണ്. ശരിക്കും നിങ്ങൾ ഏഴാം ഭാവം എന്നത് ഒരു പദ പദപ്രാപ്തിയെ കാണിക്കുന്നു. ജീവിത പങ്കാളി എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പാർട്ട്ണർഷിപ്പ് തുടങ്ങിയ കാര്യങ്ങളും. എന്നാലും മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നൊരു കാര്യം കൂടിയാണ് ഏഴാം ഭാവം എന്നത്. അപ്പോൾ അതിന്റെ അധിപന്മാരാണ് ഇവർ. അപ്പൊ ഇവിടെ വൃശ്ചികത്തിൽ മറ്റു ഗ്രഹങ്ങളെയൊന്നും ഞാൻ കണക്കാക്കാതെ ഇടവം ലഗ്നക്കാരന് ഒരു ധീര യോദ്ധാവിനെ പോലെ ആൾക്കാർ എന്ത് വിചാരിക്കുന്നു, എന്നെപ്പറ്റി എന്ത് കരുതുന്നു. ഇപ്പൊ ഒരു സ്ത്രീയാണെന്ന് വിചാരിക്കുക, ഇനി ഇനി എന്ത് തടസ്സങ്ങൾ വന്നാലും ആ മുരുകൻ പോയ ഒരു പോക്കാണ്, എല്ലാം ഉപേക്ഷിച്ചിട്ട് ആ വിരക്തിയെ വൈരാഗ്യത്തെ കാണിക്കുന്ന തരത്തിലുള്ള ഒരു യാത്രയായിരിക്കണം. അതുകൊണ്ടാണ് തന്ത്രമാർഗം എന്ന് പറയുമ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് ഇന്ദ്രിയ തൃപ്തി വന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതേസമയം നമ്മൾ ഇതിലൂടെ മുന്നോട്ട് പോകും.